സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ മലയാള സിനിമയിൽ വനിതാ സംഘടന രൂപീകരിക്കുന്നു. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമയിൽ വനിതകൾക്ക് മാത്രമായി പുതിയ സംഘടന വരുന്നത്. പ്രമുഖ മലയാള ചലച്ചിത്ര താരം മഞ്ജു വാര്യരുടെ നേതൃത്വത്തിലാണ് സംഘടന രൂപീകരിക്കുന്നത്. വിമൺ കളക്റ്റീവ് ഇൻ സിനിമ എന്ന പേരിലാണ് സംഘടന രൂപീകരിക്കുന്നതെന്നാണ് വിവരം. സംഘടനയുടെ പ്രതിനിധികൾ ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ചർച്ച നടത്തുമെന്നും അറിയുന്നു. ബീന പോൾ, വിധു വിൻസെന്റ്, പാർവതി, റിമ കല്ലിങ്കൽ, സജിത മഠത്തിൽ തുടങ്ങിയവരാണ് സംഘടന രൂപീകരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അടുത്തിടെ മലയാള സിനിമാ നടിമാർക്ക് നേരെ അതിക്രമമുണ്ടായ സാഹചര്യത്തിൽ വനിതാ സിനിമാ പ്രവർത്തകർക്ക് വേണ്ടി സംഘടന രൂപീകരിക്കുമെന്ന ആവശ്യം ഉയർന്നിരുന്നു. കൂടാതെ സിനിമയിലെ വേതന പ്രശ്നവും ഷൂട്ടിംഗ് സെറ്റുകളിൽ നടിമാർക്ക് നേരിടേണ്ടി വരുന്ന ചൂഷണവുമൊക്കെയാണ് ഇത്തരത്തിലൊരു സംഘടനയിലേക്ക് നയിച്ചതെന്നാണ് വിവരം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.